ബി.ജെ.പിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയും സി.പി.എമ്മിന്റെ കാര്യത്തിൽ സങ്കടപ്പെട്ടും സതീശൻ. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ കേക്കുമായി അരമനകൾ കയറിയിറങ്ങി വരുമെന്ന് പണ്ട് പറഞ്ഞത് ഒന്നൂടെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് v.d. Satheesan. ബി.ജെ.പിയുടെ കാപട്യം നേരത്തെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായതാണെന്നും ഛത്തീസ്ഗഡിലെ സംഭവത്തോടെ കേരളത്തിൽ കാണിക്കുന്നതല്ല പുറത്തെന്ന് ബാക്കിയുണ്ടായിരുന്ന ചിലർക്കും മനസ്സിലായെന്നും പ്രതിപക്ഷ നേതാവ് v.d. Satheesan പറഞ്ഞു. രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട് എന്നും നിരവധി വൈദികരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ക്രൈസ്തവർ ജയിലിലാണെന്നും v.d. Satheesan പറഞ്ഞു. എല്ലാവർക്കും അറിയാം, രാജ്യത്തുടനീളം ഒരുപാട് വൈദികരും പാസ്റ്റർമാരും ക്രൈസ്തവരുമെല്ലാം ജയിലിലാണെന്ന്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ കേക്കുകളുമായി അരമനകൾ കയറിയിറങ്ങി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ബോധ്യമായില്ലേ? ബിജെപി ഇടപെട്ടിട്ടാണ് ജാമ്യം കൊടുത്തതെന്നാണ് ഇപ്പോൾ പറയുന്നത്. കോടതിയാണ് ജാമ്യം കൊടുത്തത്. ഛത്തീസ്ഗഡിലെ പ്രോസിക്യൂഷനും ബജ്രംഗ് ദളും എതിർത്തിട്ടും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട കോടതിയാണ് ജാമ്യം കൊടുത്തതെന്നും v.d. Satheesan പറഞ്ഞു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിലായപ്പോൾ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുകയും വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. ഛത്തീസ്ഗഡിലേക്ക് ആദ്യത്തെ എംപിമാരുടെ സംഘം പോയപ്പോൾ അവരുടെ കൂടെ ജയിലിൽ പോയ കന്യാസ്ത്രീകളെ കണ്ടയാളാണ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ. അവിടുത്തെ കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു, വനിതകൾ പ്രതിഷേധിച്ചു. പിസിസി അധ്യക്ഷനും എഐസിസി ജനറൽ സെക്രട്ടറി അടക്കം എല്ലാവരും അവിടെ സഹായത്തിനുണ്ടായിരുന്നു. റോജി എം ജോൺ എംഎൽഎ നിയമസഹായത്തിനുണ്ടായിരുന്നു. പി സദാനന്ദൻ എംപിയുടെ കാൽവെട്ടിയ കേസിലെ പ്രതികൾക്ക് സിപിഎം ഓഫീസിൽ യാത്രയയപ്പ് നൽകിയ ചടങ്ങിൽ കെ കെ ശൈലജ എംഎൽഎ പങ്കെടുത്തതിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തം സങ്കടം തുറന്നു പറഞ്ഞുകൊണ്ടായിരുന്നു സതീശന്റെ പരാമർശം. വേണ്ടപ്പെട്ട ആളുകൾ കാലുവെട്ടിയാലും തലവെട്ടിയാലും കൈവെട്ടിയെടുത്താലും പാർട്ടി അവരുടെ കൂടെയാണ്. എന്തൊരു പാർട്ടിയാണിതെന്ന് v.d. Satheesan ചോദിച്ചു. ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. ഇവരൊക്കെയാണല്ലോ പഠിപ്പിച്ചത്. ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ഒരിക്കലും അവർ പോകാൻ പാടില്ലായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിലും പോകരുതായിരുന്നു. ഒരാളുടെ കാലുവെട്ടിയ കേസാണ്. ആ കേസിലെ പ്രതികൾ ജയിലിൽ പോകുമ്പോൾ ദുബായ്ക്ക് ജോലിക്ക് പോകുമ്പോൾ യാത്രയയക്കാൻ പോകുന്നത് പോലെ പോയി എന്നും v.d. Satheesan വിമർശിച്ചു.